ഇതിനകത്തുള്ള എൻ്റെ കോ ആക്ടേഴ്സ്, ഇപ്പോൾ വിനയ് സാറിൻ്റെ കൂടെയും trisha മാമിൻ്റെ കൂടെയും വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ തിയേറ്ററിൽ പോയിട്ട് ഇവരുടെയൊക്കെ സിനിമകൾ കുറേ കണ്ടിട്ടുള്ളതാണ്. എന്നെ കണ്ടാൽ ഏകദേശം അവരുടെ പ്രായമാണെന്ന് തോന്നുമെങ്കിലും ഞാൻ വളരെ യങ്ങാണ്. അപ്പോൾ എനിക്ക് ഈ പറയുന്ന പോലെ ഞാൻ തന്നെ ആലോചിക്കുകയാണ്, നമ്മളൊരു സിനിമയിൽ അഭിനയിക്കുന്ന സമയത്ത് ഞാൻ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോഴും അല്ലെങ്കിൽ കോളേജിൽ പഠിക്കുമ്പോൾ, സോറി സ്കൂളല്ല, അത് ഭയങ്കര ഓവറായി, കോളേജിൽ പഠിക്കുമ്പോൾ സിനിമകൾ കണ്ടുകൊണ്ടിരുന്ന അവരുടെയൊക്കെ കൂടെ നമ്മൾ ഇപ്പോൾ വർക്ക് ചെയ്യുന്നു എന്ന് പറയുന്ന സമയത്ത് സിനിമ വന്നിട്ട് 12 വർഷമായെങ്കിലും ഇപ്പോഴും എനിക്ക് അങ്ങനെ ഞാൻ ഓരോ തവണ എന്നേക്കാളും സീനിയറായിട്ടുള്ള ആൾക്കാർ ഇവിടെ വർക്ക് ചെയ്യുന്ന സമയത്ത് എനിക്ക് അത്രയും എക്സൈറ്റ്മെൻ്റ് ആണ്. ആ എക്സൈറ്റ്മെൻറ്റ് തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. പക്ഷേ ഇവർ ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. ലൊക്കേഷനിലാണെങ്കിലും നമ്മൾ നോക്കുന്ന സമയത്ത് മറ്റ് വലിയ ഇൻഡസ്ട്രികളിൽ നിന്ന് നമ്മളുടെ ചെറിയ ഇൻഡസ്ട്രി എന്നേ പറയുന്നുള്ളൂ, മോശം എന്ന് പറയില്ല, നമ്മുടെ കലക്കൻ ഇൻഡസ്ട്രിയാണ്. പക്ഷേ ബഡ്ജറ്റ് വൈസും അതിൻ്റെ മറ്റ് സെറ്റപ്പുകളുടെയൊക്കെ ഒരിച്ചിരി കുറവ് നമുക്ക് ഉണ്ടെങ്കിലും അവിടെ അത്രയും കുറച്ച് എക്സ്ട്രാ വേക്കൻ്റ് ആയിട്ടുള്ള സൗകര്യങ്ങളൊക്കെ ഉള്ള ലൊക്കേഷനിൽ നിന്നൊക്കെ വന്നിട്ട് നമ്മളിവിടെ വന്നിട്ട് നമ്മളിവിടെ ചെയ്യുന്ന പണിയും നമ്മളുടെ എല്ലാവരുടെയും ആത്മാർത്ഥതയും കണ്ടിട്ട് നമ്മളിൽ ഒരാളായിട്ട് കൂടെ നിന്നതിന് വിനയ് സാറിനോടും trisha മാമിനോടും വളരെയധികം നന്ദിയുണ്ട്.
ആരുടെ തന്നെ?
പ്രത്യേകിച്ച് വിനയ് സാറും ഞാനും ഈ സിനിമയുടെ, ഇപ്പം ഈ സിനിമ ഞങ്ങൾ ഫോറൻസിക് എന്നുള്ള സിനിമയുടെ കാസ്റ്റിംഗ് ക്രൂ കുറേ പേര് ഇതിനകത്തുമുണ്ട്.
അല്ല, മറ്റേതല്ലേ, ശ്യാമ്പോളല്ലേ?
അപ്പോൾ ഓൾറെഡി സുഹൃത്തുക്കളായിരുന്ന ആൾക്കാർക്ക് കൂടുതൽ സൗഹൃദങ്ങൾ ഉണ്ടാവാനായിട്ടും കൂടുതൽ ആ സൗഹൃദങ്ങൾക്ക് ആഴം കൂടാനായിട്ടും പിന്നെ പുതിയ ഇതുപോലുള്ള നല്ല സൗഹൃദങ്ങൾ ഉണ്ടാകാനായിട്ടും ഈ സിനിമ കാരണമായിട്ടുണ്ട്.
വന്നോ? അവന്റെ പൈസ കൊടുത്തിട്ടില്ലേ? നമ്മൾ ഫുള്ള് പേയ്മെന്റ് ചെയ്താണ് കൊടുത്താണ്.
ഞാൻ വർക്ക് ചെയ്തിട്ടുള്ള കോ ആർട്ടിസ്റ്റുകളിൽ വളരെ അടുപ്പമുള്ള, എപ്പോഴും ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ച് വിശേഷങ്ങളൊക്കെ പറയുന്ന, അതായത് ഞങ്ങൾക്ക് അങ്ങനെ ബാക്കി ലോക കാര്യങ്ങളെക്കാളും ഒക്കെ സിനിമയാണ് ഞങ്ങളെ ഏറ്റവും കൂടുതൽ ഞങ്ങൾ സംസാരിച്ച്.
അല്ല, ഞാൻ എനിക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ശ്യാമ്പോളിനാണ് ഞാൻ അവിടെ വർക്കിങ്ങിന് പൈസ കൊടുക്കണേ. വന്നിട്ട്
ഞങ്ങളൊരു ദിവസം ഞങ്ങൾ ഈ ഷൂട്ടിൻ്റെ ഇടയ്ക്കുള്ള ഗ്യാപ്പുകളിലൊക്കെ നമ്മൾ ഒരു 5 മണിക്കൂർ സംസാരിക്കുന്നുണ്ടെങ്കിൽ അതിൽ 4.75 മണിക്കൂർ നമ്മൾ കണ്ട സിനിമകളും അല്ലെങ്കിൽ ആ സിനിമകളിൽ നമ്മൾ എക്സൈറ്റ് ചെയ്ത എലമെൻസും പെർഫോമൻസസും എന്നൊക്കെ പറഞ്ഞിട്ട് ഈ സിനിമയിലെ ചില സീക്വൻസുകളിൽ എനിക്ക് അതെങ്ങനെ പെർഫോം ചെയ്യണം അല്ലെങ്കിൽ അതിനെങ്ങനെ മോഡുലേറ്റ് ചെയ്യണം എന്ന് ഡൗട്ട് വന്ന സമയത്ത് എനിക്ക് വളരെ ഈസിലി അപ്രോച്ചബിൾ ആയിരുന്നു വിനയ് സാറ്.
വന്നിട്ട് ഞാൻ പൈസ കൊടുത്തിട്ടില്ലേ? ആ ഏറ്റെടു കുട്ടിയുടെ പേയ്മെന്റ് ഒക്കെ കൊടുത്തു. കുട്ടിയുടെ പേയ്മെന്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പേയ്മെന്റ് കൊടുത്തിട്ടുണ്ട്.
ഞാനും വിനയ് സാറും അഖിലും അനസും അഖിലൊക്കെ കൂടെ ഇരുന്ന് നമ്മൾ അങ്ങനെയൊക്കെ ഡിസ്കഷൻ, അതായത് അതിൽ ആ സീനിൽ വിനയ് സാർ ഇല്ല, എന്നിട്ടും കൂടെ അതിൻ്റെ ഒരു പ്രിപ്പറേഷനിലും ഡിസ്കഷനിലൊക്കെ കൂടെ വന്നിരുന്നു.
ആ ആ നമ്പറിൽ വിളിക്ക്. അല്ല, എനിക്ക് ശ്യാമ്പോളിനെ അറിയുള്ളൂ. ഞാൻ ഇതിനെ പറ്റി അറിയില്ലല്ലോ.
അപ്പോൾ thank you so much for being a great friend, thank you so much and a great co artist.
ആരായാലും പക്ഷെ ഈ ആളെ എനിക്ക് ഈ ആളെ.
പിന്നെ ഞാൻ ഓരോരുത്തരോരുത്തരായിട്ട് പറയാം, കാര്യം ഇപ്പം എന്തായാലും ലാസ്റ്റ് ഞാനാണല്ലോ സംസാരിക്കുന്നത്. അപ്പോൾ ഇതിലെൻ്റെ കൂടെ അഭിനയിച്ചിട്ടുള്ളത് എനിക്ക് ഏറ്റവും കൂടുതൽ സീനുകൾ ഉണ്ടായിരുന്നത് വിനയ് സാറും trisha ആയിട്ടായിരുന്നു. പിന്നെ ഗോപികയും അർച്ചന കവിയും ഇവർ രണ്ടുപേരായിരുന്നു. എൻ്റെ സിസ്റ്റേഴ്സാണ് ഇവർ രണ്ടുപേരും ഈ സിനിമയിൽ. നല്ല രസമായിരുന്നു ഷൂട്ടെല്ലാം. അത് ഈ പറയുന്ന പോലെ കുറേ നല്ല ഇതിനകത്ത് കഥ പറയാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ, ഈ akhil paul മനസ്കാരും സിനിമകളെടുക്കുമ്പോൾ അതിനകത്ത് ട്വിസ്റ്റും സസ്പെൻസും നിറച്ചുള്ള കാരണം കൊണ്ട് നമ്മളിതിൻ്റെ കഥയെ പറ്റിയിട്ട് സൈഡിൽ കൂടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ഇതൊക്കെ പൊളിയാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് കഥയിലേക്ക് അധികം കടക്കാൻ പറ്റില്ല. പക്ഷേ ഭയങ്കര നല്ല രസമുള്ള എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ധ്രുവനും ഈ പറഞ്ഞ പോലെ ഞങ്ങൾക്ക് ഒരുമിച്ച്, ഞങ്ങൾ കുറേ വർഷങ്ങളായിട്ട് അറിയാം. ഞങ്ങൾ പണ്ടൊരു ജിമ്മിലാണ് വർക്കൗട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അന്ന് മുതൽ ഞങ്ങൾക്ക് പരിചയമൊക്കെ ഉണ്ട്. അപ്പോൾ ധ്രുവനുമായിട്ട് വർക്ക് ചെയ്യാൻ പറ്റി, അത് അടിപൊളിയായിരുന്നു. പിന്നെ നമുക്ക് ഒരുമിച്ച് സീൻ ഉണ്ടായിരുന്നില്ല അതും, പക്ഷേ ഞങ്ങൾ ഇതേപോലെ അവൻ ലൊക്കേഷനിൽ വന്നപ്പോൾ കുറേ സംസാരിച്ചു. അടിപൊളി, ഓൾ the best, എല്ലാം ഗംഭീരമായിട്ട് വരട്ടെ. പിന്നെ ഇതിനകത്ത് ഇന്നിവിടെ അജുവേട്ടൻ ഞങ്ങൾ ഒരുമിച്ചാലൊക്കെ എല്ലാ പടവും അടിപൊളിയാണ്. അത് ഭയങ്കര സന്തോഷമാണ്. നമ്മൾ വീണ്ടും വീണ്ടും ലൊക്കേഷനുകളിൽ കാണുമ്പോൾ നമുക്ക് പറയാനുള്ളത് കഴിഞ്ഞ നമ്മൾ ഒരുമിച്ച് വർക്ക് ചെയ്ത സിനിമകളുടെ സക്സസിൻ്റെ കഥകളാണ് എന്ന് പറയുന്നത് വളരെ രസമുള്ളൊരു ഫീലിംഗ് ആണ്. അപ്പോൾ അടിപൊളി, thank you so much. ഇനിയും കുറേ എണ്ണം ചെയ്യണം. ഈ സിനിമയും നമ്മൾ ഇതുവരെ ചെയ്തു വെച്ച ആ സക്സസ് സ്ട്രീക്ക് മുന്നോട്ട് കൊണ്ടുപോകട്ടെ. Thank you so much.